ഹലോ നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് കിഡ്സിനുള്ള ഫ്രോക്ക് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാം എന്നുള്ളതാണ്. വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫ്രോക്ക് കട്ട് ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുന്നേ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം. അപ്പോൾ ആദ്യം ഞാനിവിടെ ലൈനിങ് ആണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. ലൈനിങ് ഇവിടെ രണ്ടാക്കിയിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. അതിനുശേഷം നമുക്കതിൻ്റെ സെൻറ്റർ ഒന്നുകൂടി മടക്കിയിട്ട് നാലാക്കിയിട്ട് മടക്കിയിട്ടിടണം. അപ്പോൾ ഇതുപോലെ നാലാക്കി മടക്കിയിട്ടതിന് ശേഷം നമുക്ക് ഇറക്കമാണ് അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഫ്രോക്കിൻ്റെ ഇറക്കം ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇറക്കം ഞാനിവിടെ ഇരുപത്തിയഞ്ച് ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. മുകളിൽ ഒരു അര ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അപ്പോൾ ഇറക്കം നമുക്ക് ഇരുപത്തഞ്ച് ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ആ ഷോൾഡർ കഴിഞ്ഞിട്ട് അവിടെയുള്ള മാർക്ക് ആ അറ്റത്ത് നിന്ന് ഇങ്ങോട്ടൊരു മൂന്ന് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. കൈക്കുഴിയുടെ ഇറക്കം നമുക്ക് ആറ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു കർവ് ഷേപ്പിൽ അതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ആ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിവിടെ ലൈനിങ് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഈ ലൈനിങ് വെച്ചിട്ടാണ് നമ്മൾ മെയിൻ ക്ലോത്ത് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. അതിനായിട്ട് മെയിൻ ക്ലോത്ത് ഞാനിവിടെ രണ്ടാക്കിയിട്ട് മടക്കിയിടുന്നുണ്ട്. അതിനുശേഷം അത് വീണ്ടും രണ്ടാക്കിയിട്ട് മടക്കിയിട്ടിടണം. നാലാക്കി മടക്കിയിട്ടതിന് ശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച ലൈനിങ് പീസ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. അതിനുശേഷം ആ ഭാഗങ്ങളൊന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. അതായത് കൈക്കുഴിയുടെ ഭാഗം ഇറക്കവും അടയാളപ്പെടുത്തി കൊടുത്തതിന് ശേഷം നമുക്ക് മെയിൻ ക്ലോത്ത് കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ മെയിൻ ക്ലോത്തും കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ കട്ടിങ് ഇത്ര മാത്രമേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇനി സ്റ്റിച്ചിങ്ങിലേക്ക് കടക്കാം. സ്റ്റിച്ചിങ്ങിൽ മെയിൻ ക്ലോത്തിൻ്റെ മുകളിൽ നമുക്ക് ലൈനിങ് വെച്ച് കൊടുത്തിട്ട് കൈക്കുഴിയുടെ സൈഡ് രണ്ട് സൈഡും ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ മാർക്ക് ചെയ്ത പോയിന്റ് കൂടിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ കൈക്കുഴിയുടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ സ്റ്റിച്ചിൻ്റെ മുകളിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്കിത് നല്ല വശത്തേക്ക് തിരിച്ചിട്ടെടുക്കാം. നല്ല വശത്തേക്ക് തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി അതിനുശേഷം അതിൻ്റെ മുകളിൽ കൂടി പ്രസ് ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കണം. കൈക്കുഴിയുടെ ആ ഭാഗം ഒന്ന് പ്രസ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇപ്പം ഞാനിവിടെ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൽ നമ്മൾ ഡോറിയാണ് വെച്ച് കൊടുക്കുന്നത്. അതിനായിട്ട് നമുക്കൊന്ന് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് രണ്ട് മടക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് ആ ഭാഗം കൂടിയും ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാം.
ഡോരി വെക്കാനുള്ള ഭാഗം കൂടി സ്റ്റിച്ച് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഫ്രോക്കിൻ്റെ ബാക്ക് സൈഡ് സ്റ്റിച്ച് ചെയ്തിട്ടെടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ അത് കൂടി ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. സൈഡ് കൂടി ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് താഴെ ഫ്രില്ല് വെച്ച് കൊടുക്കണമെങ്കിൽ ഫ്രില്ല് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇറക്കത്തിന് നമ്മളൊന്ന് കുറച്ചെടുത്തിട്ട് ഒരു നാലിഞ്ചോ അഞ്ച് ഇഞ്ചോ കുറച്ചെടുത്തിട്ട് ആ ഭാഗം നമുക്ക് ഫ്രില്ല് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ സൈഡ് കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ ഫ്രോക്കാണിത്. ഫ്രോക്കിൻ്റെ സ്റ്റിച്ചിങ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാനിവിടെ ഡോരി കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് ഷോൾഡർക്ക് പിടിച്ചിട്ട് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണം.